Sir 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 sir
ഏ ചുമ്മാ ഇരി. എനിക്ക് എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തല്ലേ, മാറിയിരിക്കാം അവിടെ. എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ നിൽക്കരുത്.
ഞങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
അറസ്റ്റ് ചെയ്യും.
sir
സാറേ, ഇത് ചെയ്യരുത്, ഇത് ശ- ശരിയല്ല. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, നിങ്ങൾ ഇത് ചെയ്യരുത് സാറേ, ഇത് ചെയ്യരുത്.
അതുകൊണ്ടാണ് പറയുന്നത് പൂട്ടിയിടാൻ പറ്റൂല, പൂട്ടിയിടാൻ പറ്റൂല ഇനി ആരായാലും.
സാറ് മാറില്ലേ? സാറ് മാറില്ലേ? സാറേ, ഇത് ചെയ്യരുത് സാർ, പ്ലീസ് സാർ, പ്ലീസ് സാർ, ചെയ്യരുത് സാറേ.
ടാ, ഇതിന് ഗുളിക കഴിക്കുന്ന ഒരാളുണ്ട് അതിനകത്ത്.
അവർക്ക് ഗുളിക വേണോ? കൊടുക്കാം സാറേ.
അങ്ങനെയൊന്നും പറ്റുന്നില്ല.
അത് ശരിയല്ല, ഇത് ശരിയല്ല സാറേ, ഇങ്ങനെ ചെയ്യരുത്
ഇവിടെ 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 തുറന്നു കഴിഞ്ഞു. ഇവിടെ അവരെ ഇറക്കി വിടും.
നിങ്ങൾ അവരെ പറഞ്ഞു വിടും.
സാറേ, അത് ശരിയല്ല, അത് ശരിയല്ല
നിങ്ങളുടെ ടൈം കഴിഞ്ഞല്ലോ. നിങ്ങളെ സമരത്തിന്റെ അവരെ അവരെ
സാറേ, സമയം കഴിഞ്ഞില്ല.
നമ്മൾ സമരത്തിന്റെ സമയം കഴിഞ്ഞില്ലല്ലോ സാറേ, പന്ത്രണ്ട് മണിയാണ്.
നിങ്ങളെ പന്ത്രണ്ട് മണി വരെ ഉണ്ട്, അത് നിങ്ങൾ ചെയ്തോ.
ആ, അതാണ് ഞങ്ങൾ
ആ
ഇവരുടെ അവരുടെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞു.
ചെയ്യണത്. അത് സാറേ, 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 എന്റെ എന്റെ എന്റെ
സ്കൂളിൽ മൂന്നര. നിങ്ങൾ ബാക്കി സർക്കാർ ഓഫീസാണെങ്കിൽ അഞ്ചു മണി വരെ ഉണ്ട്, അത് നിങ്ങൾ നോക്കിക്കോ.
സാറ് നമ്മള സാറ് നമ്മൾ അറസ്റ്റ് ചെയ്ത് മാറ്റി, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ,
പൊന്ന് സാറേ, അതാണ് ഞങ്ങൾ ചെയ്യണത് സാറേ. ന- തുറക്കരുത്, ദയവ് തുറക്കരുത്, അത് ശരിയല്ല.
അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ. നിങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റി തുറക്ക്.
അത് അത് തുറന്ന് മാറ്റി.
അല്ലെങ്കിൽ പാട്ട് എൽ സി വന്നോട്ടെ, എൽ സി വന്നോട്ടെ.
ആ, വിളിക്കാം.
അത് wait
സാറ് wait wait wait, L C വന്നോട്ടെ.
ഈ അവരെ സ്കൂൾ ടൈം കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ അതുവരെ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ആ സ്കൂൾ ടൈം ഇത് കണ്ട് അവരെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്.
സാറേ, പന്ത്രണ്ട് മണി പന്ത്രണ്ട് അവർ പണിമുടക്ക് പൊളിക്കാൻ വന്ന ആൾക്കാരാണ്.
സാറേ, സമരത്തിന്റെ സമയം
അല്ല, എങ്കിൽ എനിക്കത് വേറെ ചെയ്ത് ചെയ്യണ്ട, അങ്ങനെയൊന്നും പറ്റൂല.
ശരി, നമ്മൾ അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ. ആ ശരി ശരി
പന്ത്രണ്ട് മണി വരെ എങ്ങനെ അവരെ അവരെ ടൈമിൽ അവരെ ഒപ്പിട്ടെങ്കിൽ അവരത് കഴിഞ്ഞിട്ട് പോയിക്കോളും. അവരിത് നിന്നിട്ടു.
സാറേ, അത് ശരിയല്ല സാറേ.
ഏ നിങ്ങൾ പറയുന്നത് കേട്ടോ, നിങ്ങൾ സമരം ചെയ്തോ?
വാ വാ
ഏ ആ അതുവരെ അടച്ചിടാൻ പറ്റുമോ അവരെ?
നമ്മൾ സമരമാണ് ചെയ്യണം സാറേ. അത് ഇങ്ങോട്ട് വാ, പെട്ടെന്ന്. ഇവരെ അറിഞ്ഞു വെച്ചോണ്ടല്ലേ വന്ന് കയറുന്നത്, ശരി തന്നെ.
ഏ അവര് നിങ്ങളുടെ നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അധികാരമുള്ളതുപോലെ അവർക്ക് ജോലി ചെയ്യാനുള്ള അധികാരമുണ്ട്.
അത് ആ ജോലി ചെയ്തോട്ടെ, അവർ ജോലി കഴിഞ്ഞിട്ട് പോകും.
അത്രേ അവരെ സമയം കഴിഞ്ഞു. മൂന്നര മൂന്നര വരെ ടൈമുണ്ട്
കുട്ടികളില്ല എന്ന ജോലിയാണ് സാറേ ചെയ്യുന്നത്.
ഇന്ന് ഇല്ലടാ അവധിയാണ്
അവർക്ക്.
കുട്ടികളില്ല എന്ന ജോലിയാണ് ചെയ്യുന്നത്.
ഏ അതൊക്കെ നിങ്ങൾ ചുമ്മാ ഇത് പറയുന്നത്.
സാറേ, ആവശ്യമില്ലാത്ത പരിപാടിയാണ് അത്
എവിടെ?
അങ്ങനല്ല സാർ,
ശരിയല്ല സാറേ.
മൂന്ന്
സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അത് ശരിയല്ല.
അങ്ങനല്ല.
ഏ എനിക്കത്
പോയി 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 പോയി.
എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങി.
Sir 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 sir.
ഏ ചുമ്മാ ഇരി. എനിക്ക് എന്റെ